ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ. ഒരുവിധ അമ്മമാരൊന്നും ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷേ ഞാൻ എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് അടി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഇത്.
പാട്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം.
ജനഗണന്ന് പാട്.
ഞാൻ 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 ഞാൻ
ഇനി എന്താ കഴിക്കുന്നേ? ഇനി എന്താ കഴിക്കുന്നേ പറ.
ഒറ്റക്ക.
ബത്തക്ക.
കഴിക്കുക.
ആ, ഓനറിയാലോ, ആദ്യേ പാച്ചുനറിയാലോ ജനഗണമന ചെല്ലാനും. ജനഗണമന.
ജനഗമനായന ചെയ്യേ
ഉം
ചെയ്യേ.
ഉം
ജനഗണമന അധിനായക ജയ പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ
പഞ്ചാബ്. ഓൻ പാടട്ടെ അതി, ഓൻ പാടട്ടെ, ഓൻ പാടട്ടെ. ഒന്ന് ജനഗണമന പാട്.
ജ
ജനഗമന മണിനായ ചെയ്യേ.
ആ
ഭാരത ഭാഗ്യ
മിണ്ടല്ല അതിയേ, ഓൻ പാടി നോക്കട്ടെ. പാട് പാട്.
ജന
ജനഗണ ജനഗണ.
ജനഗണ ഞാൻ പാടാം, ഞാൻ പാടട്ടെ.
ഉം
ജനഗണമന അധി അയക്ക ജയ ഹേ ഭാരത് ഭാഗ്യ വിധാത പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗ ജല ജലധിഗരംഗ തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഗേ താവേ ദബ ജയ ദാ താവേ
ഉം ഉം താവയോ ഗാഹേ.
ദാഹേ ദബ ജയ ദാദ
ആ
ജനഗണ മംഗളദായക
ഉം
ഭാരതി ഭാ ഭാരത ഭാഗ്യവിധാത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഇത് ഉം പറ thank you പറ വച്ചോ.
Thank you.
Thank you.
Thank you teacher പറ.
Thank you, teacher.
ഉം ഇനി പാച്ചു മന്ദാരക്കാവിലൊന്ന് പാട്.
Thank you, teacher. Nandela kawiye.
ഉം.
Dela pungayo.
ആ
Mandela unyala.
ഉം
Makapalanda.
ഉം ഉം ആയല്ലോ. എനിക്കൊന്ന് പാട് കൈതോല.
ഞാൻ പറഞ്ഞത് ഞാൻ മന്ദാരക്കാ
Kayoya.
ആദ്യം പാച്ചു പാടട്ടെ കൈതോല. ആ പാട്.
Kadoya payabisi.
ആ
Kadoya payabisi.
ആ
Tapi kari payabisi.
ഉം.
കള്ളും കുടിച്ച്
Illuminati.
ഏ
ഞാൻ ഇലുമിനാടിയാണ്, ഞാൻ ഇലുമിനാടിയാണ്.
അല്ല, ഇത് പാടേ.
അമ്മ ഞാൻ അമ്മ ഞാൻ ഇലുമിനാടി പാടിയാക്കട്ടെ.
കാതുകുത്താൻ ഉം. അടക്ക് മോനെ, ഓന്തൊന്ന് പാടിക്കോട്ടെ.
ഞാൻ ഞാൻ ഫസ്റ്റ് പാടട്ടെ.
കാതുകുത്താൻ
കാത് കുത്താൻ എപ്പം വരും യമമ്മ മാറി പൊന്നെ,
Akalugutan.
യമാമയോ?
യമ മാറി
ആ, ഏ, ഒന്നുകൂടി പറ. കാതുകുത്താൻ.
കാത് കുത്താൻ യമമ്മ മാറി പൊന്നെ.
അയ്യോ, അതാ ഇനി പാടാന്ന് പറഞ്ഞ് ഇടുന്നല്ലേ പാച്ചു പാടുന്നേ ഇനി.
ഞാൻ ഇലുമിനാടിയാണ്. നാടിൻ മകനെ
Illuminati.
വേണ്ട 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 വേണ്ട
പൊന്മകനെ മുത്തായവനെ നിന്നും സൂര്യനും ചന്ദ്രനും
വേണ്ട. നന്നാ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ തെറ്റു. വേണ്ട. ഉം.
ആയിക്കട്ടെ മോനെ പഴമി മാറിക്കോനെ എന്നെ മണ
പാച്ചു, അന്റെ പേരെന്താ? ആ ആ ആ ആ ആ ആ ആ ആ നല്ലോണം നിന്നിപ്പോ തല്ലായേ. യാ, യാ. യാ, യ്യോ, അയ്യോ അയ്യോ. ആ ആ ആ ഉം.
എന്നെ നോക്കി മുട്ടിക്കൊല്ലു. എന്നെ പിടിച്ചാക്കളോ അച്ഛൻ. അമ്മ നിങ്ങളെ കേട്ട ഭാരതാണ്.
ഭാരതയോ? ആ കഴിഞ്ഞ് കഴിഞ്ഞ്, മതി മതി. Stop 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 Pachu stop.
സ്റ്റോപ്പായില്ല.
ആ ഓക്കെ ഓക്കെ, മതി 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 മതി. ആ ഷെയ്ക്കാൻ എടുത്താൾ, ഷെയ്ക്കാൻ എടുത്താൾ.
അമ്മകളെ കേട്ട പാറ ഗുഹാന്ന്
മതി, നിർത്ത്. ഷെയ്ക്കാൻ കൊടുക്ക് പാച്ചു, ഷെയ്ക്കാൻ കൊടുക്ക്.
പാട്ട് വേറെ കൊച്ചില്ലേ രണ്ടു ദിവസമായില്ലേ സൂട്ട് സാറേ പാട്ടടിക്കും, പാട്ട് കുറ കാട്ടടിക്കും.
ആ ഇനി ഒരു ഉമ്മ എടുത്താൾ, ഇനി ഒരു ഉമ്മ എടുത്താൾ. ആ ഒരു ഉമ്മ എടുത്താളി പാച്ചുവോ. പാച്ചുവോ, അയിട്ടാണ് ഒരു ഉമ്മ എടുത്താൾ, ഒരു ഉമ്മ എടുത്താൾ. അയിട്ടാണ് മോത്തൊരു ഉമ്മ എടുക്ക്, ഒരു ഉമ്മ എടുത്താൾ.
അമ്മ പപ്പനെ കാണുന്നു, ഇപ്പള് കാണുന്നുണ്ട് പപ്പനെ.
പാ ആദ്യം ഇനി ഓനോട് മിണ്ടണ്ട, ആദ്യം ഇനി ഓനോട് മിണ്ടണ്ട. പോയിക്കോ പോയിക്കോ. ഒരു ഉമ്മ എടുത്താൾ.
എന്നിട്ട് വേണ കാമടിക്കും.
ഏ അതാ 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 അതാ
ആ.
മാത് പാചക പഞ്ഞ പാചിന്റെ കൂട്ടം മാ
പറഞ്ഞ അനുസരിക്കൂല, അനുസരിക്കൂലേന്ന്. കൈ കെട്ടി കസേര കുത്തിരിക്കി, കസേര കുത്തിരിക്കി. ചിരിക്കരുത് കേട്ടോ. ഏ അന്റെ പല്ലൊന്നും ഇവിടെ കാണണ്ട. വേഗം കസേര കുത്തിരിക്കി, കുത്തിരിക്കി. മിണ്ട മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്. അയ്യോ മിണ്ടരുത് മിണ്ടരുത്. കസേര കുത്തിരിക്കി, കസേര കുത്തിരിക്കി. കയ്യേട്ട് കയ്യേട്ട്. ആ പറഞ്ഞാ കേട്ടില്ലെങ്കിലുണ്ടല്ലോ നല്ല തല്ലിനോട് കിട്ടൂ. എന്റെ പേരെന്താ? ഏ പേര് പറ. പേര് പറഞ്ഞിട്ട് മുട്ടായി തരൂ, ഇപ്പൊ തരും മുട്ടായി. പേര് പറ, എന്റെ പേര് പറ, എന്റെ പേര് പറ, എന്നാ തരാം. പേരെന്താ?
എന്റെ കൈ ഡോഗൂട്ടുണ്ട്,
ആ എന്റെ പേര്, ആ എന്റെ പേരെന്താ?
തേമുട്ടുണ്ട്, ഡോഗുമുട്ട.
ആദ്യം കേട്ടോ എന്റെ പേര് പറയപ്പോ. പേര് പറ. അവിൻ പറ
അവിന്ത പാച്ചു
പറ. അവിന്റെ
അമ്മ, നിങ്ങൾക്ക് ഈ മാസ്ക് വേണോ?
അവിന്ത
ആ
അമ്മ, ഈ മാസ്ക് നിങ്ങൾക്ക് വേണോ?
പാച്ചു.
ആവിന്റെ പാച്ചു. വേണ്ടക്ക് വേണ്ട വേണ്ട വേണ്ട.
അമ്മ, ഈ
ഏ പപ്പന്റെ പേരെന്താ?
പപ്പന്റെ പേര് ദിലീഷ് മോ.
ആ ആ ദിജീഷ് മോന. നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
ദിലീഷ് മോൻ.
നിന്റെ പേരെന്താ?
ദിലീഷ് മോൻ.
നിന്റെ പേരെന്താന്ന്?
ദിലീഷ്
നിന്റെ പേരെന്താ?
അശ്വതി.
ആ
അശ്വതി. അയ്യമ്മ. അമ്മമ്മയുടെ പേര്
ഇന്ന ഇന്ന പപ്പ എന്താ വിളിക്കല്? ഇന്ന പപ്പ എന്താ വിളിക്കല്?
അമ്മയെ വിളിച്ചു.
ഇന്നെയോ?
ആ അമ്മയെ വിളിക്കണ്ട.
ഏ ഏ അച്ചമ്മന്റെ പേരെന്താ?
അച്ഛമ്മന്റെ പാതി ബാദൂയമ്മ.
ആ അച്ചമ്മന്റെ പേരെന്താ പറ?
അച്ഛമ്മന്റെ പാതി യാഷിനി.
ആ ആ അച്ചച്ചന്റെ പേരെന്താ?
അച്ഛന്റെ പേര് കന്ദൻ.
ആ ആ ഇതാരാ അടിച്ചായിരുന്നേ? ഇതാരാ അടിച്ചായിരുന്നേ? ഏ ആ ആരാ അടിച്ചായിരുന്നേ? ഏ പറയ്, ആരാ അടിച്ചായിരുന്നേ? അച്ഛന്റെ പേരെന്താ?
അച്ഛന്റെ പേര് ആനിഷ് മോൻ.
ആ കുട്ടന്റെ പേരെന്താ?
കുട്ടന്റെ പേര് അബി.
കുട്ടന്റെ പേരോ?
ആ
അജീഷ്.
അദീഷ്.
അന്റെ ടാട്ടന്റെ പേരെന്താ?
താത്ത പാതി ആവിൻ അതി താത്തൻ.
ആ അമ്മമ്മന്റെ പേരെന്താ? മുര കുന്നാളത്തെ അമ്മമ്മന്റെ പേരെന്താ?
അമ്മമ്മന്റെ കുന്നാത്തുക. അമ്മമ്മന്റെ പേര് അമ്മമ്മ.
ആ അല്ല, ഊ ഉം ഉം.
ഉ ഉഷ.
ആ, അമ്മച്ചന്റെ പേരെന്താ?
അമ്മച്ചന്റെ പേര് ഉഷ.
അമ്മച്ചന്റെ പേര് ആ ആ അശോ.
ഉഷ. ആ ഉഷ. അശോകൻ.
ഏ, അമ്മച്ചന്റെ പേരെന്താ?
അമ്മന്റെ പേര്
ആ.
ആ അശോകൻ.
അശോ അശോകൻ.
ഏ ആ, എന്നാ കുന്നാലത്തെ താഴത്തെ അമ്മന്റെ പേരെന്താ? മൺകുട്ടി മേമിന്റെ അമ്മന്റെ പേരെന്താ?
അമ്മന്റെ പേര് അച്ചിയുണ്ട്.
ഏ ഏ
അമ്മന്റെ പേരോ?
ആ, എന്താ?
എന്നാണോ അമ്മനോ?
ഉം ചക്കൂന്റെ അമ്മന്റെ പേരെന്താ? ചക്കൂന്റെ അമ്മന്റെ പേര്?
ചക്കൂന്റെ അമ്മന്റെ പേര് ചക്കു.
ആ. ഷോ.
ഓക്കെ ഗായ്സ്, ഞങ്ങൾ പോണാണ്.
ഉം ഞങ്ങൾ പോണാണേ, ഞങ്ങൾ പോവാണ് പറ. ഞങ്ങളെ വീഡിയോ കാണണേന്ന് പറ.
കാണുന്നത് ഇഷ്ടപ്പെട്ടായി അച്ചു കഴിയണേ.
ആ, ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യണേ പറ. ഓക്കെ ബായ് പറ.
Okay bye.
C U പറ.
One, two.
അച്ചുടി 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 അച്ചുടി.
വേണ്ട, മതി മതി.
ഒന്നൂടിയോ? എന്റെ മോനെ. Ready, one, two.
ചേച്ചി വേണ്ട, മതി.
ഓ, ഞാനാ മോനാ? ആ പപ്പന്റെ ഒരു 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 കിസ്സുതി. അമ്പല മോനാണ്.
ആനന്ദ്.
ഓക്കെ ബായ് പറ.
Okay bye.
Bye bye പറ. കൈ കൊണ്ട് പറ.
Bye bye.
See you.
See you.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Bye bye.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ.
Okay ഗായ്സ്, ബൈ പറ.
ശരിക്കും എല്ലാവരും പറയില്ലേ നമ്മളെ വീട്ടിലെ ചെറിയ
Okay guys.
ആ.
മക്കൾ എപ്പോഴും കുറുമ്പന്മാരായിരിക്കും. ഇവിടെ അങ്ങനെ തന്നെ. അപ്പോൾ പാച്ചൂസിൻ്റെ അടി എപ്പോഴും ആദിക്ക് കിട്ടാന്നല്ലാണ്ട് ആദിക്ക് തിരിച്ചൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇപ്പോഴാണ് ആദി ഒന്നുകൂടെ ആക്റ്റീവായത്. ഇത് തല്ല് കൊണ്ട് നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ.